വാർത്തകൾ വിശദമായി. ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ഭക്തിസാന്ദ്രം. ദേശോത്സവത്തിൽ മതിമറന്ന് പ്രദേശവാസികൾ. ശ്രീകുരുമ്പക്കാവിൽ നാല് ദിവസങ്ങളായി നടക്കുന്ന താലപ്പൊലി ഭക്തിസാന്ദ്രം. വാദ്യമേളങ്ങളോടെ രണ്ടാം താലപ്പൊലി നടന്നു. തെക്കേ നടയിൽ കുരുമ്പാമ്മയുടെ നടയിൽ നിന്ന് സ്ത്രീകൾ താലമേന്തി. ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് എഴുന്നള്ളിപ്പ് തുടങ്ങി. ദേവിയുടെ കോലമേന്തി ഗജവീരന്മാർ അണിനിരന്നു. ചെണ്ടമേളവും പഞ്ചവാദ്യവും വെടിക്കെട്ടും ക്ഷേത്ര നഗരിയെ പ്രകമ്പനം കൊള്ളിച്ചു. ഭക്തജന പ്രവാഹം കൊണ്ട് ക്ഷേത്രമൈതാനി സമ്പന്നമായി. സുരക്ഷാ ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ സജ്ജമായിരുന്നു. പ്രദേശവാസികൾ അത്യധികം ഉത്സാഹത്തിലാണ്. വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും നിറഞ്ഞ മനസ്സോടെ താലപ്പൊലിയെ വരവേറ്റു.
നമ്മളെ KODUNGALLUR വ്യാപാരി സ്ഥാപനങ്ങളൊക്കെ നന്നായിട്ട് സഹകരിച്ച് ചെയ്തതിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ താലപ്പൊലിയായിട്ടിവിടെ ചെയ്തത്. അതിന് നമ്മുടെ ഓട്ടോ രംഗത്തെ എല്ലാ കൂട്ടായ്മകളും നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും താല താലപ്പൊലി ആശംസകൾ നേരുന്നു.